മോനെ വാ, മോനെ മോനെ മോനെ, ആ മോനെ ഇങ്ങ് വാടാ. എടാ ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ.
ബ്രോ.
എടാ നീ മോനെ, മോനിങ്ങ് വാ.
ആരാച്ചാ?
നീ ഇങ്ങ് വാ മോനെ, നീ ഇങ്ങ് വാ, ഇപ്പുറത്ത് വാ.
ആണെ ഇങ്ങോട്ട് വാടാ.
ഇവിടെ വാ, ഇവിടെ വാ.
നീ തന്നെ വാ വാ.
നമുക്ക് പരിപ്പ് വേണ്ടേ, പരിപ്പ് വേണ്ടേ മോനെ? ഈ ഒന്നുമില്ല മോനെ. ദേ, ഇനിയെങ്കിലും ഇത് മുടി മുടി വീഴും, എല്ലാവരും ഈ സദ്യയിൽ മുടി വീഴും.
ചോറെടുത്തുണ്ടോ? ചോറ്
എന്റെ പൊന്നു മക്കള് ഇതൊന്ന് വെച്ചോ.
എത്തൂല ബാലു.
അറിയ അറിയ അറിയൂല, ഇങ്ങനെ വെച്ചിരുന്നാ ഇങ്ങനെ വെച്ചിരുന്നാ മതി. വേറെ ഒന്നുമില്ല.
ഇത് പോവാ പോയായിരുന്നു.
എടു എടുക്ക.
എന്നാ ബ്രോ ഉപ്പൊക്കെ
ഒരെണ്ണം അവന് കൊടുക്കണേ. അല്ല, ഒരെണ്ണം അവന് കൊടുക്കാൻ പറ.
ആ നമുക്ക് അങ്ങനെ നോക്കാം. വാ മോള് കഴിച്ചോ കേട്ടാ,
വാസിയുണ്ടോ?
കഴിക്ക്.
നല്ല വിശപ്പായല്ലേ?
കഴി കഴി കഴിച്ചോളൂ, കഴിച്ചോളൂ.
മറ്റേ പരിപ്പ് എന്താ വെച്ചാ അവിടെ അവിടെ പരിപ്പ് ഇട്ടാ പരിപ്പ് ഇഷ്ടല്ലേ?
എവിടെ ഇതെന്തോന്ന് നിന്നെ കാണാനില്ലല്ലോ ഇത്. ഏ ഏ
ഇല്ല, ഞങ്ങള് പിന്നെ കഴിച്ചോളാം. കഴിക്ക്.
എടാ എന്റെ സ്വപ്നമാണ്. ഏ ഏ
പറയായിരുന്നു നിങ്ങളെ പറ്റി.
നീലേ
എന്താ പറഞ്ഞേ?
ഇല്ല, ഞങ്ങൾ വിശേഷം അങ്ങനെ പറയായിരുന്നു.
എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞു?
വെറുതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
വാസന അല്ലെങ്കിൽ നല്ലതാ പറയുള്ളൂ.
ആസിയേ
നമ്മൾ വെറുതെ ചടങ്ങ് നല്ല അടിപൊളിയായി എനിക്ക്.
ഏ
നല്ല സ്നേഹമാണ് നിങ്ങളോടൊക്കെ ഭയങ്കര.
ആ സ്നേഹമാണ്. ഒരു അകലത്തിൽ നിർത്തിയാ മതി. കഴിക്കോ
കഴിക്ക് കഴിക്ക്, കഴിക്കണ്ട, കഴി.
കഴിക്കേ, ഒരു അകലത്തിൽ നിർത്തിയാ മതി.
കഴിക്ക് വാസൻ,
വാ. വീട്ടിൽ വന്നപ്പോഴേ എന്റെ മീശ മോശമാണ് പറഞ്ഞു.
ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത്രയും നല്ല മീശ ഞാൻ കണ്ടിട്ടില്ല. വേലുത്തമ്പി ദളവയ്ക്ക് പോലും ഇത്രയും നല്ല മീശ ഉണ്ടായിട്ടില്ല.
ഏ എന്താ
നീലേ
മരിക്കുന്നവരെ ഈ മീശ കളയരുത് മോനെ.
നീലേ ഒന്നും മിണ്ടണ്ട, നീ പൊയ്ക്കോ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കേട്ടാ.
ബാലു വിട്, ബാലു വിട്. അല്ല ചേട്ടാ, അതല്ല, വിഷ്ണുവിന്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നാ കൊള്ളൂലെന്ന്. ആ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, അതാണ്. അത് പുള്ളി അറിയണ്ട, ചേട്ടാ പറയണ്ട, വിഷമാവും.
എനിക്കറിഞ്ഞോളയ്യാ ആരാണോ. ഓക്കെ, നമുക്ക് ഒരാള്. ആ എന്റെ ദൈവമേ, മാറി. അതെ ഡേയ്, നിനക്ക് നേരത്തെ കയറി ഇരിക്കണോടെ? എന്ത് വന്നപ്പോ കഴിയണ
അവൻ കഴിക്കട്ടെ, അവൻ കഴിക്കട്ടെ.
കൂടെ നിന്ന് എന്റെ കൂടെ നിന്ന് എല്ലാത്തിനും ഉണ്ടാവണമെന്ന് പറഞ്ഞല്ലേ?
ഇല്ല, അവൻ കഴിക്കട്ടെ. കഴിച്ചോണ്ടിരിക്കുമ്പോ അങ്ങനെ പറയല്ലേ. നീ കഴി, മക്കള് കഴിക്കും,
അത് ശരിയല്ലേട്ടാ,
കഴിക്കട്ടെ.
മക്കള് കഴിക്കും,
അത് ശരിയല്ലേട്ടാ.
അച്ഛ കഴിക്കട്ടെ ചെണ്ടു.
ആ അതല്ല
അച്ഛാ
കഴിക്ക് കഴിക്ക്. സുഷ്മ ഇരിക്കണ്. ദേ സുഷ്മ, സുഷ്മ
എന്റെ ദൈവമേ. എടാ ചക്കരക്കുട്ട, അച്ഛൻ വിളിച്ചായിരുന്നേ ഗൾഫിൽ നിന്ന്? ഏ വിളിച്ചായിരുന്ന? അച്ഛൻ വിളിക്കാറുണ്ട്.
നിന്റെ കുറെ കൂട്ടുകാരന്മാരെ കൊണ്ട് ഇവിടെ ചെറുക്കന്റെ വീട്ടുകാരൊക്കെ ഭക്ഷണം കഴിച്ചു നീ അവരോട് നോക്കാൻ പറയണോ?
ഒന്ന് ഒന്ന് ഒന്നങ്ങോട്ട്
അവരെല്ലാരും കഴിച്ചു നോക്കണം,
നമ്മൾ ചോദിച്ചായിരുന്നു.
പോ, ഒന്നങ്ങ ഒന്നങ്ങോട്ട് പോ, ഒന്നങ്ങോട്ട് പോ.
അല്ലെങ്കിൽ പരാതി വരരുത്.
ജയന്തി ചേച്ചി അവിടെ ഇരിക്കുന്നു.
ഇനി കുടുംബം കലക്കി അടങ്ങുവാടാ.
ഏ ഒന്നുമില്ല.
കുറെ നേരമായി തുടങ്ങിയിട്ടാ.
അല്ല, ഞാൻ എത്രയോ വർഷങ്ങളായി കണ്ടിട്ട് പരസ്പരം കാണട്ടെ ഞാൻ പറഞ്ഞു വരാൻ വേണ്ടി പറഞ്ഞത്.
ഏ
മോര് മോര് മോര്.
രമ രമ അവിടെ ഇരുന്ന് കഴിക്കണം, നന്നായിട്ട് കഴിക്കുന്നുണ്ട് രമ.
മോരോട് മോര്. അച്ഛ രസം കൊടുക്കും. അച്ഛൻ അച്ഛ രസം വേണ്ടേ?
ആഹാരം കഴിച്ചേ.
അവിടെ കഴിച്ചോണ്ടിരിക്കണം.
ആ ശരി,
ചോയ്സ് കണ്ണനെ പറ്റി
കുഞ്ഞമ്മ
ആ മതി മതി മതി,
ഞാൻ പറഞ്ഞു
രസം വേണ്ടേ?
ഒന്ന് കൂടുതൽ പറയണ്ട, കൂടുതൽ പറയണ്ട.
ഉണ്ടെന്ന് പറഞ്ഞു.
മോരാണോ കഴിക്കണേ?
കള്ളാ.
ചെല്ല, എല്ലാവരും കഴിച്ചു.
ഏ ബന്ധങ്ങൾ തമ്മിൽ ഇടപെരിയുമ്പോൾ. ഏ എന്തത്?
എന്ത് പാട്ട്?
ഒന്നുമില്ല, പോ
ഞങ്ങൾ വേറെ കാര്യം
ഒന്നുമില്ല, വേറെ കാര്യം പറയാം.
കഴി കഴി. അതെ കഴിക്കണം. ഏ
ഇവളെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിച്ചിയാ, ശ്രദ്ധിച്ചോണേ. ഇനി അത് കഴിക്ക് കഴി.
ശ്രദ്ധിച്ചോണം, ശരീരം ശരീരം നോക്കിക്കോണം. ഒരു വക കഴിക്കൂല.
അല്ല നീ കഴിക്കണ അല്ല പറഞ്ഞ എന്റെ കൊച്ചിന്റെ കാര്യം പറഞ്ഞ്.
ഏ
അടേ ഫുഡൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടാ?
എന്റെ എന്റെ പൊന്നു മക്കളെ വന്ന് മറിഞ്ഞു കഴിഞ്ഞാ പന്തലാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. പണ്ട് നമ്മള് കല്യാണം കഴിക്കാനത്തെ ഇതുപോലെ ഇത് കഴിച്ച് വലിയ മണ്ഡപവും വലിയ പത്രാസൊന്നും ഇല്ല. നമ്മള് സാധാരണ അല്ലേ അല്ലേടി, ഒരു അമ്പലത്തിലെ ചെറിയൊരു മണ്ഡപത്തിൽ വെച്ച് നമ്മളെ കല്യാണം കഴിച്ചത്. ഒരു ഓലപ്പുര അല്ലേ? ഏഹ് ഓലപ്പുര ഓലപ്പുര.
ഓല
അല്ല അന്ന് അവിടെ
അല്ല പന്തല് പണ്ട് ഈ ഓല വെച്ചിട്ടാണല്ലോ ഇടണേ. അന്ന് ഇതേപോലെ ആളൊന്നും ഇല്ലല്ലോ.
ഞാൻ ഉരുട്ടി അവിടെ വായിൽ വെച്ച് കൊടുത്തു ആദ്യം. എന്റെ പൊന്നു മക്കള്, അത് എനിക്ക് ഓർമ്മയ്ക്ക് വേണ്ടി നീ ഉരു ഉരുട്ടി അവിടെ വായി, നീ ഉരുട്ടി അവിടെ വായി.
കഴി എന്താ പാസേണ
അവൻ അവനെ ഇറങ്ങി പോവാൻ പറ. എടാ പോടാ എന്റെ മക്കളെ ഒന്ന് വായിൽ വെച്ചു. അത് വച്ചോടുക്ക്. ആ ഉരുട്ട്, വലിയൊരു വലിയൊരുള വലിയൊരുള.
ചെറിയ പിടി, ചെറിയ ചെറിയ പിടി.
ആ പൊളി പൊളി പൊളി.